കാര്യങ്ങൾ. ആഹ് ഇന്നിവിടെ സംസാരിച്ച സംസാരിക്കാനിരിക്കുന്ന ശ്രീ കെ മുരളി, Geethanandan sir, P Ramabhadran, P K Venugopal, P K Baburaj, Sunny M Kapikad, doctor V S Shalini, K Ambujakshan, Saji K Cheraman, Vineetha Vijayan, Muhammad Velan, A K Vasu, Maya Pramod, M K Dasan, Saji Kollam, N K Vijayan, ഇനിയും സജി ബാബ, ഇനിയും ഒരുപാട് പേരുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വന്നതിൽ കുറച്ച് ലേറ്റ് ആയി പോയി, അതിന് ആദ്യം തന്നെ അതിന്റെ അപ്പോളജീസ്. ഇന്ന് പുലർച്ചെയാണ് ഇവിടെ എറണാകുളത്ത് എത്തിയത്. വേറൊരു ഒരു പരിപാടി ഉണ്ടായിരുന്നു, എന്റെ ഗ്രാൻഡ് മദറുടെ ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ രാവിലെ വന്നപ്പോ ഇവിടെ നേരത്തെ മുരളിച്ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ വരാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു, കാരണം ഇങ്ങനെ ശ്വാസം മുട്ടലായിട്ട് കുറച്ച് പ്രശ്നമായിരിക്കുകയായിരുന്നു. പക്ഷെ എന്താ ഈ ഒരു മനസ്സിലായിട്ട് ഇദ്ദേഹത്തിന്റെ ലെഗസി മനസ്സിലാക്കാൻ വേണ്ടി സംസാരിച്ചു. അപ്പൊ അതില് ഒരുപാട് പേര്, ഒന്നിലധികം, പർട്ടിക്കുലർലി അതിൽ ഡോക്ടർ രേഖാരാജും മൃദുല ദേവി ചേച്ചി ഒക്കെ എന്നോട് പറഞ്ഞൊരു കാര്യം, എന്ത് അസുഖമുണ്ടായിരുന്നെങ്കിലും നിരന്തരമായിട്ട് അംബേദ്കർ പരിപാടികൾക്കും ദളിത് പ്രോഗ്രാംസിനും ശരീരത്തിലെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ചെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ കെ എം സലീംകുമാറിന്റെ. അദ്ദേഹത്തിന് അത്രയേറെ പാഷനേറ്റ് ആയിരുന്നു. ഏത് അദ്ദേഹത്തിന്റെ ട്വൈലൈറ്റ് ഇയേഴ്സിൽ പോലും അദ്ദേഹം അത്രയും ദളിത് പൊളിറ്റിക്സിനെ കുറിച്ച്, ദളിത് ഇന്റലക്ച്വാലിറ്റിയെ കുറിച്ച് അത്രയും പാഷനേറ്റ് ആയിരുന്ന ആളായിരുന്നു എന്നുള്ളത്. അപ്പൊ എനിക്കത് ഭയങ്കര ഒരു ഇതൊരു സാന്ദർഭികമായി പറഞ്ഞാണ് എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ പോയിട്ട് ഇങ്ങനെ എത്ര അധികം പേർ നിരന്തരമായിട്ട് പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോ ഡിഗ്നിറ്റിയോടെ നിൽക്കാൻ പറ്റുന്നതും അതിനോടൊപ്പം തന്നെ അവരുണ്ടാക്കിയ ഒരു സൈദ്ധാന്തികമായിട്ടുള്ള ദൈക്ഷണികമായിട്ടുള്ള ഒരു അടിത്തറയിലാണ് നമുക്ക് പലപ്പോഴും ദളിത് ക്രിട്ടിക്കൽ തിയറി ബിൽഡ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ഞാൻ ഇദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ഇദ്ദേഹത്തിന്റെ ലേഖനങ്ങളിലൂടെ പർട്ടിക്കുലർലി നെഗ്രറ്റ്യൂഡ് എന്നുള്ള ഒരു വർക്ക് എന്റെ സ്വന്തം പി എച്ച് ഡി വർക്കിലാണെങ്കിലും ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിമൻസ് നോളജ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ വലിയ പ്രൊജക്റ്റിലാണെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഓർഗാനിക് ഇന്റലക്ച്വൽസിന്റെ വർക്കിൽ ഒരു വർക്കാണ് ശ്രീ കെ എം സലിംകുമാറിന്റെ വർക്ക്. ഇത് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ദളിത് ഇന്റലക്ച്വൽസിനെ നമ്മൾ quote and quote Dalit intellectual എന്നുള്ളൊരു ബ്രാക്കറ്റിലേക്ക് സൈൻ ചെയ്യാറുണ്ട്. എനിക്ക് ഓർമ്മ വരുന്നതാണ് കെ എൻ രാജു, അദ്ദേഹത്തിന്റെ പേരിൽ സ്കോളർഷിപ്സും ഫെലോഷിപ്സും ഉണ്ട്. കെ എൻ രാജും പ്രൊഫസർ കുഞ്ഞാമനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനില് കെ എൻ രാജ് കുഞ്ഞാമൻ സാറിനോട് ഇങ്ങനെ ഇതൊരു കോൺവെർസേഷൻ കോട്ട് ചെയ്യപ്പെടുന്നതാണ്, അതുകൊണ്ട് എക്സാക്ട് വേർഡ്സ് നമുക്കറിയില്ല. കെ രാജ ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾ ഇത്രയും ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണെങ്കിലും നിങ്ങളിവിടെ വരെ എത്തിയില്ലേ എന്നുള്ളൊരു മട്ടില് സംസാരിച്ചപ്പോൾ തിരിച്ച് പ്രൊഫസർക്ക് ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പോലെ പ്രിവിലേജ് ഉള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എനിക്ക് നൊബേൽ പ്രൈസ് കിട്ടിയേനെന്നാണ്. ഇത് ശരിയാണെന്ന് നമുക്ക് പല ദളിത് ഇന്റലക്ച്വൽസിന്റെ റൈറ്റിങ്സ്, ട്രൈബൽ ഇന്റലക്ച്വൽസിന്റെ റൈറ്റിങ്സ് വായിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. ഇൻ പർട്ടിക്കുലർ നിങ്ങൾ നെഗ്രിറ്റ്യൂഡ് വായിച്ചിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി വായിച്ചു നോക്കേണ്ട ഒരു വർക്കാണ്. കാരണം അത്രയേറെ ഒരു ഒരു ഇന്റലക്ച്വൽ തുറവി നമുക്ക് തരുന്ന ഒരു വർക്കാണ് നെഗ്രിറ്റ്യൂഡ്. ഇപ്പൊ ഞാനൊക്കെ വരുന്ന ഒരു സെറ്റ് ഓഫ് എന്താ നമ്മള് ടു തൗസൻഡ് ടു തൗസൻഡ് ഫൈവിലൊക്കെയാണ് നമ്മള് എം ഫിലും പി എച്ച് ഡി ഒക്കെ ചെയ്ത് തുടങ്ങുന്ന. ഞാൻ ടു തൗസൻഡ് നയനിലാണ് എം എക്ക് ചേർന്നത്. ടു തൗസൻഡ് ലെവനിലാണ് ഞാൻ എന്റെ എം ഫിൽ ചെയ്യുന്നത്. ടു തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ എന്റെ പി എച്ച് ഡി ചെയ്യുന്നത്. ഈ സമയങ്ങളിലെല്ലാം തന്നെ നമ്മൾ പലപ്പോഴും നമ്മുടെ പി എച്ച് ഡി ഒരു മാർജിനലൈസ്ഡ് വിഷയത്തിലാണ് എടുക്കുന്നതെങ്കിൽ ഏറ്റവും നമുക്ക് ഇപ്പൊ ഞാൻ ജെ എൻ യു പോലത്തെ സ്ഥലത്താണ് പഠിച്ചത്. ഞാൻ ജെ എൻ യുവിൽ പഠിച്ചത് അറിയിക്കാൻ വേണ്ടിയല്ല പറയുന്നത്, പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ജെ എൻ യു പോലുള്ള സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ അറിവുള്ള, ഏറ്റവും കൂടുതൽ വായനയുള്ള, നോളജ് ഉള്ള പ്രൊഫസേഴ്സ് ഉള്ളതെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ പ്രൊഫസേഴ്സിനെ അപ്രോച്ച് ചെയ്ത്, എനിക്ക് വളരെ റെസ്പെക്ട് ആണ്, ഞാൻ ഇന്നും വളരെ ക്ലോസ് ആണ് എന്റെ ജെ എൻ യു പ്രൊഫസേഴ്സുമായിട്ട്. പക്ഷെ നമ്മൾ ഇവരെ പലവരെയും അപ്രോച്ച് ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ് എനിക്ക് ഇതേ വിഷയത്തിൽ ഒരു പി എച്ച് ഡി ചെയ്യണം എന്ന് പറയുമ്പോൾ എൻകറേജിംഗ് ആയിട്ടുള്ളൊരു രീതിയിലല്ല അവർ സംസാരിക്കുന്നത്. അതാരും മർദ്ദിത വർഗത്തിന്റെ വിഭാഗത്തിന്റെ കൂടെ നിൽക്കാത്തത് കൊണ്ടല്ല. അവർ പലപ്പോഴും പറയുന്നത്, അയ്യോ നിങ്ങൾക്ക് സെക്കൻഡറി ലിറ്ററേച്ചർ കിട്ടില്ല, ഇതിനു മുമ്പ് ആരും എഴുതിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നൊരു പ്രബന്ധം അവതരിപ്പിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്റോറിയോഗ്രഫി കിട്ടില്ല. ഇതിങ്ങനെ ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങൾ അവർ പറയാറുണ്ട്. ഈ ടെക്നിക്കൽ കാര്യം പറഞ്ഞ് നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം നമുക്കിപ്പോ ഡിബേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഈ പരിധി വരെ ഇവർ പറയുന്ന ഒരു റീസൺ, ഒരു വാലിഡ് റീസൺ ആയിരുന്നു ആ കാലഘട്ടങ്ങളിൽ. കാരണം ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട വർക്കുകൾ വളരെ കുറവാണ്, ഇംഗ്ലീഷിൽ അവൈലബിൾ ആയിട്ടുള്ള വർക്കുകൾ വളരെ കുറവായിരുന്നു. മലയാളത്തിൽ നിന്ന്, പർട്ടിക്കുലർലി സൗത്ത് ഇന്ത്യയിൽ നിന്ന് യോതിദാസൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ദളിത് തിയറൈസേഷൻ വരുന്നത് പിന്നെ കെ കെ കൊച്ചിന്റെ വർക്ക്സിനും കുമാർ വർക്കിനൊക്കെയാണ് വരുന്നത്. പക്ഷെ അവിടെയെല്ലാം നമുക്ക് തിരിച്ചു പറയാനില്ല, ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് ദളിത് വിഭാഗങ്ങളിൽ നിന്ന് ജ്ഞാനോൽപാദനം നടക്കുന്നുണ്ട്. ആ ജ്ഞാനോൽപാദനം വെച്ച് നമുക്ക് ലോകത്തിലെ എല്ലാ മർദ്ദിത വിഭാഗങ്ങളെയും മനസ്സിലാക്കാൻ ഒരു തിങ്ക് ടൂളായിട്ട് ഈ സൈദ്ധാന്തികവൽക്കരണം നമുക്ക് യു ഈ തിയറൈസേഷൻ നമുക്ക് യൂസ് ചെയ്യാമെന്ന് നമുക്ക് ഉറപ്പോടെ പറയാൻ പറ്റിയിരുന്നത് നെഗ്രിറ്റ്യൂഡ് പോലുള്ള വർക്കുകളുള്ള ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ ഈ വർക്കുകൾ എടുത്തോണ്ട് പോയി ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ എനിക്കത് വളരെ രസകരമായിട്ട് തോന്നിയുള്ള ഇന്ററാക്ഷൻ വിജയരാമസ്വാമി എന്ന് പറഞ്ഞ ഒരു പ്രൊഫസർ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ അദ്ദേഹം മാം കുറച്ച് വർഷങ്ങൾ മുമ്പേ മ- ആ, മരിച്ചുപോയി. അപ്പൊ ഞങ്ങൾ ഡിസെന്റ് എന്നുള്ളത് എന്താണ് ഡിസെന്റ് എന്നുള്ള ആ, ഒരു ചർച്ചയില് നെഗ്രിറ്റ്യൂഡിന്റെ ഒരു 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 സിഗ്നിഫിക്കൻസ് ഞാൻ ആ, അദ്ദേഹത്തോട് പറയാം. പറഞ്ഞപ്പോൾ മാം തിരിച്ചു പറയുന്നത് ഇത് മാൽക്കം എക്സിന്റെ അല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ഞാൻ പറയുന്നത് ഇത് മാൽക്കം എക്സ് എഴുതിയതല്ല, ഇത് കേരളത്തിൽ നിന്ന് സേനാനികൾ എഴുതിയ വരികളാണെന്ന് പറയുമ്പോൾ ഒരു അത്ഭുതപ്പെടുക. ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. ആ അത്ഭുതം വരുന്നത് അദ്ദേഹത്തിന്റെ പൊസിഷനിൽ നിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് മാൽക്കം എക്സ് പറഞ്ഞിട്ടുള്ള ഒരു വരിയാണ്, നിങ്ങൾ ആ, ഒരു ഒരു ആ, കറുത്ത വംശജന്റെ പുറത്ത് ഒമ്പത് ഇഞ്ചുള്ള ഒരു കത്തി കുത്തി ഇറക്കിയിട്ട് അതിനെ മൂന്നിഞ്ച് പുറകോട്ട് വലിച്ച ഇപ്പൊ ആറിഞ്ചേ ഉള്ളൂ, ആറിഞ്ച് മാത്രമേ ആ കത്തി ആഴ്ന്നിട്ടുള്ളൂ എന്ന് പറയുന്നത് പുരോഗമനമല്ല എന്ന് മാൽക്കം എക്സ് പറഞ്ഞിട്ടുണ്ട്. ഇതിന് വളരെ ആ, എന്താ പറയുക, ഇതിന്റെ വളരെ സെംബ്ലൻസ് ഉള്ള കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവിൽ കാണാൻ പറ്റും. അതായത് നമ്മൾ പല കാലങ്ങൾ മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിലും ഡെവലപ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഈ ചെയ്തു വെച്ച എല്ലാ എക്സ്പ്ലോയിറ്റേറ്റീവ് ടെൻഡൻസീസും പലപ്പോഴും അത് കവറപ്പ് ചെയ്യാതെ അതിന്റെ ആ, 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 എങ്ങനെ പറഞ്ഞ അതിന്റെ ഡിസ്ഫേവറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള ടെൻഡൻസീസിനെ ട്രങ്കേറ്റോ മിനിമൈസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. വളരെ കൃത്യതയും നമുക്ക് നെഗറ്റീവ് വായിച്ചാൽ മനസ്സിലാകും. എനിക്ക് പക്ഷെ ഇതിനേക്കാളും തന്നെ ഡെവലപ്മെന്റ് ക്വസ്റ്റ്യൻസും ട്രൈബൽ ക്വസ്റ്റ്യൻസും റേസ് ക്വസ്റ്റ്യൻസിനെക്കാളും എല്ലാം നെഗറ്റീവ് വായിക്കുമ്പോൾ അതിന്റെ ഒരു സെൻട്രൽ ത്രെഡായിട്ട് തോന്നുന്നത് ദളിതത്വം എന്താ എന്നതിന്റെ ഒരു എക്സ്പ്ലോറേഷൻ നമുക്ക് നെഗറ്റീവ് മാത്രമല്ല സലീംകുമാർ സാറിന്റെ പല വർക്കുകളിലും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ പലരും നമ്മളെ ദളിതത്വത്തിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ബെനി ഫൂലെയും അംബേദ്കറിനെയും ഒഴിച്ചു നിർത്തിയാൽ, അപ്പൊ ലിംബാലയുടെ തോട്ട്സിലാണെങ്കിലും പേരൊക്കെ പറയുന്നത് ഇന്ത്യയിലെ പല ഇടങ്ങളിൽ നിന്നുള്ള പല ലാംഗ്വേജിൽ നിന്നുള്ള ദളിത് ഇന്റലക്ച്വൽസ് ദളിതത്വത്തിനെ ഡിഫൈൻ ചെയ്യുന്നത് പലപ്പോഴും പാസ്റ്റിനെ യൂസ് ചെയ്തിട്ടാണ്, ഭൂതകാലത്തിനെ യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ ഭൂതകാലത്തിൽ നിലനിന്നിരുന്ന ഒരു സെറ്റ് ഓഫ് മനുഷ്യർ അടിച്ചമർത്തപ്പെടുകയും അവരൊരു ഗ്രൂപ്പായിരുന്നെന്നും അല്ലെങ്കിൽ ഒരു തരം താഴ്ത്തപ്പെട്ട ഒരു രാജവംശമായിരുന്നു എന്നും അല്ലെങ്കിൽ തരം താഴ്ത്തപ്പെട്ട നേരത്തെ നിലനിന്നിരുന്ന വലിയൊരു നാഗരികതയായിരുന്നു എന്നും അതിന്റെ മേൽ അതീശ ശക്തികൾ വന്ന് കോൺക്വസ്റ്റിലൂടെ ജയം പ്രാപിച്ച് ഈ മനുഷ്യർ അടിച്ചമർത്തപ്പെട്ടതാണ് എന്നുള്ള റൈറ്റിങ്സ് ഇതിനുപരിയായി പലപ്പോഴും അതിനൊരു ക്രിട്ടിക്കായി അല്ലെങ്കിൽ അതിനെ അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ടാണ് സലീം കുമാർ സാറിന്റെ വർക്ക് വരുന്നത്. ഹിസ്റ്റോറിക്കലി സ്പീക്കിംഗ് ഇത് ഏറ്റവും ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു തിയറിയാണ്. കാരണം ഇങ്ങനെ രാജവംശം നിലനിന്നിരുന്നതായിട്ട് ഉള്ള റെഫറൻസസ് നമുക്ക് കിട്ടാൻ വളരെ വളരെ ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് പാസ്റ്റിൽ ഉണ്ടായിരുന്ന രാജത്വത്തിന്റെ അല്ലെങ്കിൽ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഗ്ലോറിയിലല്ല നമ്മൾ അഭിരമിക്കേണ്ടത്. നമ്മൾ അഭിരമിക്കേണ്ടത് നമ്മൾ ബാക്കിയുള്ള മനുഷ്യരെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ മർദ്ദകർ ഈ ചരിത്രത്തിൽ മാറിയിട്ടില്ല. നിങ്ങൾ രാജാവായി നിങ്ങൾ മർദ്ദകൻ മർദ്ദകനായി എന്നാണ് എന്റെ അർത്ഥം. You cannot have a good, ഓദ്രയോട് പറഞ്ഞതാണ്, നിങ്ങൾക്കൊരു ഗുഡ് സ്ലേവ് മാസ്റ്റർ ആകാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളൊരു അടിമ കച്ചവടക്കാരനാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല അടിമ കച്ചവടക്കാരനാകാൻ സാധ്യമല്ല. കാരണം ബൈ ഡീഫോൾട്ട് നിങ്ങൾ അടിമ കച്ചവടം ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈവിൾ ആളാണ്, നിങ്ങളൊരു നിങ്ങളൊരു എക്സ്പ്ലോയിറ്റർ ആണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇതുപോലെ നിനക്ക് നല്ല രാജാവാകാൻ പറ്റില്ല. കാരണം നിനക്ക് നല്ല രാജാവാ പേരെ മർദ്ദിച്ച് എന്താ പേരെ അടിച്ചമർത്തിയാൽ നിങ്ങൾക്ക് രാജാവാകാൻ കഴിയുള്ളൂ. സോ രാജത്വം ഇല്ലാതിരുന്നൊരു പാസ്റ്റാണ്, അല്ലെങ്കിൽ പ്രീസ്റ്റ് ഇല്ലാതിരുന്നൊരു പാസ്റ്റാണ് നമ്മുടേത് എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു പാസ്റ്റിൽ അടിച്ചമർത്തത്തിന്റെ അല്ലെങ്കിൽ മറ്റുള്ളവരെ മർദ്ദിച്ചതിന്റെ യാതൊരു ലാഞ്ചന പോലും ഇല്ലാത്ത ഒരു പാസ്റ്റ് എന്നല്ല, ആ പാസ്റ്റിലാണ് നമ്മൾ നമ്മൾ അഭിരമിക്കേണ്ടത്, അല്ലെങ്കിൽ ആ പാസ്റ്റാണ് നമ്മൾ അപ്ഹോൾഡ് ചെയ്യേണ്ട വാല്യൂ. അപ്പൊ ഈ റീഡെഫിനേഷനാണ് ദളിത് പാസ്റ്റിന്റെ തന്നെ ഒരു റീഡെഫിനേഷനാണ് സലീം കുമാർ സാറ് ചെയ്യുന്നത്. അതുകൊണ്ട് ദളിതത്വം എന്ന് പറഞ്ഞാൽ പൂർണ്ണ മനുഷ്യത്വമാണെന്ന് അദ്ദേഹം പറയുന്നത്. അതായത് ബാക്കിയുള്ള പൂർണ്ണ മനുഷ്യത്വത്തിലേക്ക് എത്തിയിട്ടില്ല. നിങ്ങൾ അടിച്ചമർത്തലിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ ആരുടെയെങ്കിലും മേൽ വാള അരുവിയുന്ന ഒരു പാസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതിനർത്ഥം നിങ്ങൾ പൂർണ്ണ മനുഷ്യരായിട്ടില്ല എന്നാണ്. പൂർണ്ണ മനുഷ്യത്വം പ്രാപിക്കണമെങ്കിൽ you have to go through the experience of oppression. കാരണം മനുഷ്യ എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഒപ്രഷൻ ഒപ്രഷൻ സ്ട്രഗിളിലൂടെ പോയി ഒരു കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിന്റെ ഇടത്തെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണ മനുഷ്യത്വം പ്രാപിക്കാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തിന്റെ തിയറൈസേഷനിൽ ഒരു സെൻട്രൽ ത്രെഡായിട്ട് മാത്രമല്ല ഏറ്റവും മനോഹരമായിട്ട് തോന്നിയിട്ടുള്ള ഐഡിയ ഇത് തന്നെയാണ്, how to B human. ഇത് എൻക്വയറിയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ കെ എൻ രാജു പ്രൊഫസർ കുഞ്ഞാമനും തമ്മിലുള്ള കോൺവെർസേഷൻ സിഗ്നിഫിക്കന്റ് ആകുന്നത്. ഇദ്ദേഹം ഏതെങ്കിലുമാണ് ജനിച്ചിരുന്നെങ്കിൽ, ഇനി ഇദ്ദേഹം എന്താണ് ആഫ്രിക്കൻ അമേരിക്കനായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ പോലും ലോകം അറിയപ്പെടുന്ന മാൽക്കം എക്സിനെ പോലെ, ഡഗ്ലസ് വില്യംസിനെ പോലെ, ഏഞ്ചല ഡേവിസിനെ പോലെ ഒരു സ്കോളർ ആയേനെ. ഇന്നും ഈ അദ്ദേഹത്തിന്റെ വർക്കുകൾ ഇംഗ്ലീഷിലേക്കും മറ്റു ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ I am very very sure world over യൂണിവേഴ്സിറ്റികളിൽ അത് പഠി പഠിപ്പിക്കപ്പെടും. കാരണം അത്ര വലിയ ആയിട്ടുള്ള not just ideas but vision ആയിട്ടുള്ള ഇന്റർവെൻഷൻസ് നമുക്കിത് കാണാൻ പറ്റും. ഇതുപോലെ.